നമുക്ക് കഞ്ഞിയും കറി കഴിക്കടി.
ആ വാ, കളിക്കാൻ പോവാ.
ഓക്കെ, നമുക്ക് നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ പറിക്കാൻ പോവാം. സാരി എടുത്തരാം.
ആ.
നമുക്കറിയൂല സാരി എടുക്കാൻ.
എനിക്കറിയൂല.
എന്റെ അമ്മച്ചൊക്കെ കൊടുക്കാറില്ല, എന്നിട്ട് എനിക്കറിയില്ല.
എനിക്കറിയൂല.
കുത്തിയിട്ട് ഇങ്ങനെ കുത്തിയിട്ട്. സാധനം കള്ളന്മാരെടുക്കണേ.
ഇങ്ങട് വാടാ.
ഭാഗ്യം എന്റെ കുട്ടി.
ഓക്കെ, ഞാൻ വരാം, പോയി എടുത്തിട്ട് വരാം. വാ.
എവിടുന്നാ കളിക്കാ? ഇവിടുന്നാ കളിക്കല്ലേ?
വണ്ടി ഇവിടെ അവിടെ ആക്കിയാലോ?
അവിടെ.
ഞങ്ങൾ ഇതൊക്കെ നന്നായി.
അതേക്കുമ്പോ ബെറ്റർ.
ഇതാ അതിന്റെ വണ്ടിക്ക് അവിടെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇതൊക്കെ അന്റെ അന്റെ അതാക്കിക്കോ. ഞാൻ എന്റെ കുട്ടീനെ ഇതിലൊക്കെ കൊണ്ടുപോവാ. അപ്പൊ ഞാൻ എന്റെ വീട്ടിൽ സാധനങ്ങൾ വാങ്ങാൻ പോവാ.
ആ, വാ, പോവാ.
കേറ്.
തുറക്കാൻ പറ്റില്ല. ഈ ലോക്ക് വണ്ടി കൂട്ടാനായില്ല. വണ്ടി കേക്കട്ടെ. വണ്ടിന്റെ ഡോറ് ശരിക്കും കൂടിയില്ല. കൂടിയില്ല. ജാമ ഇതിന്റെ.
എടി, മുഖത്തൊക്കെ പടിയേ.
ആ, എങ്ങോട്ടെങ്കിലും പോവാ. നല്ല സാധനം കിട്ടുന്ന സ്ഥലത്ത് പോവാ. വണ്ടി ഇവിടെ വെക്കുക. ഇത്ര മതിയോ? കൊക്കോ വേണ്ട, കൊയ്പ്പാ.
ആ, അങ്ങനെ ബിരിയാണി കഴിയാനായി.
എന്റെ വിറക് എടുത്ത് വെക്കട്ടെ.
ആ, സൂപ്പിനുള്ളതാ.
ഇനി സ്പൂൺ ആണടി.
സ്പൂൺ എവിടെ? ഇവിടെ എടോ ഉണ്ടെങ്കിലും
അതാ സ്പൂൺ.
നല്ല ഇളക്കി കൊടുക്കുന്ന.
വഴുതനങ്ങ കിട്ടോ?
ഇല്ല,
ഏട്ടെ
നല്ല ഇളക്കിക്കോ.
ഇനി നല്ല ഇടണ്ടോ?
ഇനി
പണി ഇത് കണ്ടോ ലച്ചോ, ഇതാണ് ചെമ്പെടുക്കണ സായിപ്പ്.
ഉം.
നീ കൊണ്ടാകാത്തത്
വാ വാ മോൻ വാ, നമുക്ക് പോയി കളിക്കാം വാ. ഓ പത്ത്
ചേച്ചി സൂപ്പായി.
സൂപ്പ് വന്നോ?
ഉം.
ടേസ്റ്റ് ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടോ?
ഉം.
ഉം. ഇനി അമ്മക്ക് തിന്നാം.
ഉം. ബാ, ബാദിക്ക് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇതാ ഞാൻ ഇതാ എൻ്റെ ബിരിയാണി
ഉം. തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ചേച്ചി, ബിരിയാണി കഴിച്ചിട്ടുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
ഇതൊക്കെ അമ്മക്കും ഉണ്ടാക്കാറിയ ചേച്ചിയെ, അമ്മക്കും ഉണ്ടാക്കാറിയാ കേട്ടോ.
ഉം.
ടു കെ കിഡ്സും എപ്പോഴും ഫോൺ മേലൊന്നും കുത്തിരിക്കും. ഇത് എന്താടി എൻ്റെ കുട്ടി ഇങ്ങനെ?
ഉണ്ണിയെ മോനെ ഇങ്ങനെ ചെയ്യല്ലേ, നമ്മളെ പുതിയ ഡ്രസ്സാണ്.
ആ ഞാ ഞങ്ങൾക്കും ഉണ്ടാക്കാനൊക്കെ അറിയാം. Two K kids ninety kids difference എന്നാണ്.
നോക്കട്ടെ ചോറൊക്കെ നല്ല വെന്തിരുന്നില്ലേ? സോറി ഇട്ടോ അങ്ങനെ പറഞ്ഞതിന് നേരത്തെ.
എന്ത് പറഞ്ഞു?
എന്ത് പറഞ്ഞേ?
സൂപ്പർ അടിപൊളിക്കും. ഞാൻ ചിക്കൻ ഒക്കെ ഇട്ട് വേണ്ടി. അമ്മ അപ്പൊ അപ്പൊ നമുക്ക് കളി നിർത്താം.
എന്നാ മതി. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ മനസ്സിലായില്ലേ? ടു കെ കിഡ്സ് എപ്പോഴും ഫോൺ മേലൊന്നല്ല കുത്തിയിരിക്കല്, പണിയൊക്കെ എടുക്കും.
ഉം, ഇപ്പൊ മനസ്സിലായി.